ആക്കോട് എന്ന സ്ഥലത്താണ് ഞാൻ ഇന്നുള്ളത്. പലപ്പോഴും ഇതുവഴി യാത്ര ചെയ്യാറുണ്ടെങ്കിലും ഇവിടെയുള്ള മക്കാമിലേക്ക് അങ്ങനെ കയറാറില്ല. അങ്ങനെ ആർക്കും അറിയാത്ത ഒരു മക്കാം കൂടിയാണിത്. ഏതായിരുന്നാലും ഒരു സയ്യിദാണ് ഇവിടെയുള്ള മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെയുള്ള മക്കാമിനെ പറ്റി അല്പം ചില കാര്യങ്ങൾ പറയാം. സയ്യിദ് അബ്ദുൽ ഹാലിഖ് ജീലാനി തങ്ങൾ എന്നാണ് ഇവിടെയുള്ള മഹാന്റെ പേര്. മഹാനവറുകൾ 1225 ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി തങ്ങളുടെ ജീലാനി കബീലയിൽ ബാഗ്ദാദിലാണ് ജനിച്ചത്. മതപ്രബോധനത്തിന് വേണ്ടി നാട്ടിലെ വിദ്യാഭ്യാസത്തിന് ശേഷം നമ്മുടെ നാട്ടിലേക്ക് മഹാനവറുകൾ വന്നു. അക്കാലത്തും നിരവധി കറാമത്തുകൾ കൊണ്ട് പ്രസിദ്ധനായിരുന്നു മഹാനവറുകൾ. എന്ത് ഉദ്ദേശം വെച്ച് മഹാന്റെ മക്കാം സിയാറത്ത് ചെയ്താൽ അതിന് പരിഹാരം ലഭിക്കുമായിരുന്നു. ഇവിടെ കാണുന്ന പള്ളിയുടെ ഉൾഭാഗത്തായിട്ടാണ് മഹാന്റെ മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ പുറത്താണിത് കണ്ടോ. ഒരു പഴയ പള്ളിയാണ്. അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. തൊട്ടടുത്ത് ചിലർ പുഴയും ഒഴുകുന്നുണ്ട്. ഒരുപാട് കാടൊക്കെ പിടിച്ച് പച്ചക്കറികളും വാഴയൊക്കെ നമുക്കിവിടെ കാണാം. ഏതായിരുന്നാലും മഹാനവറുകൾ ആക്കോട് നിന്നും തന്നെയാണ് വിവാഹം കഴിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. മഹാൻ സ്ഥാപിച്ച പള്ളിയാണ് ഇത്. മഹാന്റെ മക്കളും ഇസ്ലാമിക പ്രബോധനത്തിൽ മുഴുകിയ വലിയ മഹാന്മാരായിരുന്നു. മഹാനവറുകൾ മുഖേന നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല ഇസ്ലാമിക വിഷയങ്ങളിൽ വലിയ പാണ്ഡിത്യമുള്ള ആളായിരുന്നു മഹാനവറുകൾ. മനുഷ്യർക്ക് മാത്രമല്ല ജിന്നുകൾക്കും മഹാനവറുകൾ ദർസ് എടുക്കാറുണ്ടായിരുന്നു. ജിന്നുകൾക്ക് ദർസ് എടുക്കുന്നതിന് വേണ്ടി ഈ പള്ളിയുടെ മുകൾ ഭാഗം മഹാനവറുകൾ മാറ്റിയതായിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രത്യേക സമയവും ഉണ്ടായിരുന്നു. മഹാനവറുകൾ ഭാര്യയോട് പറയാറുണ്ടായിരുന്നു, ഞാൻ ദർസ് നടത്തുമ്പോൾ പള്ളിയിലേക്ക് വരരുത്. ഈ പള്ളിയുടെ മുകൾ ഭാഗത്തായിട്ട് ജിന്നുകൾ എഴുതിയ ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ അത് കാണാൻ കഴിഞ്ഞില്ല. മുകൾ ഭാഗത്തെ വാതിൽ പൂട്ടിയതായിരുന്നു. ഒരു ദിവസം മഹാനവറുകൾ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാനവറുകളുടെ ഭാര്യ പള്ളിയിൽ വന്ന് നോക്കി. പെട്ടെന്ന് അവർ ഒരു കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു പോയി. തങ്ങളുടെ ചുറ്റും കുറെ പാമ്പുകൾ നിരന്നു നിൽക്കുന്നു. ഈ കാഴ്ച കണ്ട മഹാനവറുകളുടെ ഭാര്യയുടെ ബോധം നഷ്ടപ്പെട്ടു പോയി. ബോധം വന്നതിനു ശേഷം മഹാനവറുകൾ ഭാര്യയോട് പറഞ്ഞു, നിന്നോട് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കരുത് എന്ന് പറഞ്ഞതല്ലേ. മഹാനവറുകളിൽ നിന്നും ശിഷ്യത്വവും തർബിയത്തും സ്വീകരിച്ച ജിന്നുകൾ ഇപ്പോഴും ഇവിടെ വരാറുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പൈശാചിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവർക്ക് എന്നും മഹാനവറുകൾ ഒരു ആശ്വാസമായിരുന്നു. ഏതായിരുന്നാലും ഒരിക്കൽ മമ്പുറം തങ്ങളുടെ അടുത്തേക്ക് ഒരു വിഷയവുമായി ആക്കോടുള്ള ജനങ്ങൾ പോയി. മമ്പുറം തങ്ങൾ അവരോട് എവിടുന്നാണ് നിങ്ങൾ വരുന്നത് എന്ന് ചോദിച്ചു. ഉടനെ അവർ കാര്യം പറഞ്ഞു. ഉടനെ മമ്പുറം തങ്ങൾ അവരോട് പറഞ്ഞു, ആക്കോടുള്ളവർക്ക് വേണ്ടി ഒരു തങ്ങൾ മത്സ്യത്തിൻ്റെ പുറകിൽ കയറി അവിടെ വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ അങ്ങോട്ടേക്ക് പോവുക, നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ അവിടെ പറയാം. വലിയൊരു സയ്യിദാണ് അവർ. ഇത് ഈ കാണുന്നതാണ് കേട്ടോ ഈ പള്ളിയുടെ ഉൾഭാഗം. ഇവിടെ ലൈറ്റും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ലൈറ്റൊന്നും ഇടാൻ നിന്നിട്ടില്ല. ഇപ്പോഴും ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പള്ളി കാണുന്നത്. ഒരു ഉസ്താദ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ചെറിയൊരു ശമ്പളത്തിനാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അവിടെ നിസ്കാരത്തിനൊക്കെ ആ ഉസ്താദിൻ്റെ റൂമാണ് ആ കാണുന്നത്. അപ്പോൾ നിസ്കാരത്തിനെ കുറച്ച് പേരൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഉസ്താദ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോഴും ആ ഒരു പഴയ രീതിയിൽ തന്നെ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു കെട്ടിടം നിലകൊള്ളുന്നത്. മുകൾ ഭാഗമൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം. അങ്ങനെ മമ്പുറം തങ്ങളെ കാണാൻ വന്നവരെ തങ്ങൾ തിരിച്ച് ആക്കോട്ടേക്ക് തന്നെ യാത്രയാക്കി. മമ്പുറം തങ്ങൾ തങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ അവർ നാട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ ആ കാര്യം നാട്ടിലാകെ പരന്നു. ഒരു സയ്യിദ് മത്സ്യത്തിന്റെ പുറകിൽ കയറി പുഴക്കരയിൽ വന്നിരിക്കുന്നു. വിവരം അറിഞ്ഞവരെല്ലാം അങ്ങോട്ട് പോയി. നമുക്ക് വേണ്ടി ആക്കോട്ടേക്ക് വന്ന തങ്ങളെ കാണുവാനും ഒന്ന് ദുആ ചെയ്യിപ്പിക്കാനും ജനങ്ങളെല്ലാം തടിച്ചുകൂടി. ഇനി മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. അതായത് ഒരിക്കൽ ഒരു മത്സ്യത്തൊഴിലാളി ഈ പള്ളിക്ക് താഴെയുള്ള പുഴയിൽ നിന്നും മീൻ പിടിക്കുകയായിരുന്നു. പുലർച്ചെ സമയമായിരുന്നു അത്. പെട്ടെന്ന് അദ്ദേഹം ഒരു കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. പുഴയുടെ മറുകരയിൽ നിന്നും സയ്യിദ് അബ്ദുൽ ഹാലിഖ് ജീലാനി തങ്ങളുടെ പുത്രൻ മുല്ലക്കോയ തങ്ങളും 2-3 ആളുകളും വെള്ളത്തിന് മുകളിലൂടെ വരുന്നു. മുല്ലക്കോയ തങ്ങളും കൂടെയുള്ളവരും പുഴയുടെ ഇക്കരെ എത്തി. തങ്ങൾ ആ മത്സ്യത്തൊഴിലാളിയോട് ചോദിച്ചു, എന്താണ് സഹോദര ഇവിടെ? തങ്ങളുടെ കൂടെയുള്ളവർ ജിന്നുകളായിരുന്നു. തങ്ങൾ ആ മത്സ്യത്തൊഴിലാളിയോട് പറഞ്ഞു, ഞങ്ങളെ കണ്ട കാര്യം ആരോടും നിങ്ങൾ പറയരുത്. അതും പറഞ്ഞ് തങ്ങളും കൂടെയുള്ളവരും പള്ളിയിലേക്ക് കയറിപ്പോയി. വെള്ളത്തിന് മുകളിലൂടെ തങ്ങളും കൂടെയുള്ളവരും വന്ന കാഴ്ച കണ്ട ഞെട്ടലിൽ ആ സഹോദരൻ വീട്ടിലേക്ക് പോയി. കണ്ട കാര്യം ആരോടും പറയാതെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ആരോടും പറയരുതെന്ന് തങ്ങൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം തൻ്റെ വീട്ടിൽ ചെന്ന് അയാളുടെ ഭാര്യയോട് കണ്ട കാര്യം പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹത്തിന് ബുദ്ധിയുടെ സമനില പോയി. തങ്ങളുടെ കറാമത്തുകൾ മറ്റുള്ളവർ ആരും അറിയരുത് എന്ന ആഗ്രഹക്കാരനായിരുന്നു മുല്ലക്കോയ തങ്ങൾ. എല്ലാ മഹാന്മാരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആ സഹോദരന് തങ്ങൾ മാപ്പ് കൊടുക്കുകയും തങ്ങൾ മന്ത്രിച്ചു ഊതിയതിൻ്റെ ഫലമായി ആ സഹോദരനെ പഴയ സ്ഥിതിയിലേക്ക് മാറാൻ കഴിയുകയും ചെയ്തു. തങ്ങളുടെ സേവകരായി നിരവധി ജിന്നുകൾ ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരാൾ തൻ്റെ ഭാര്യയുമായി ഒരു ആൺകുട്ടിയെ വേണമെന്ന ആവശ്യവുമായി തങ്ങളെ സമീപിച്ചു. പക്ഷെ തൻ്റെ ഭാര്യ പ്രസവിച്ചതാകട്ടെ ഒരു പെൺകുട്ടിയായിരുന്നു. ഈ കാര്യം അദ്ദേഹം തങ്ങളോട് വന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കൊരു ആൺകുട്ടിയാണ് ജനിച്ചത്. എന്നാൽ അയാൾ പറഞ്ഞു, എനിക്കൊരു പെൺകുട്ടിയാണ് ജനിച്ചത്. അല്ല, ഞങ്ങൾക്കൊരു ആൺകുട്ടിയാണ് ജനിച്ചത്. ശരി, നിങ്ങൾക്കൊരു ആൺകുട്ടിയാണ് ജനിച്ചത്, നിങ്ങൾ വേഗം വീട്ടിലേക്ക് പോവുക. ആ സഹോദരൻ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ആ സഹോദരൻ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതാണ്. ഞങ്ങളുടെ പെൺകുഞ്ഞ് നല്ലൊരു ആൺകുട്ടിയായിരിക്കും. ഇങ്ങനെ നിരവധി കറാമത്തുകൾക്ക് ഉടമകളായിരുന്നു സയ്യിദ് അബ്ദുൽ ഹാലിഖ് ജീലാനി തങ്ങളും മക്കളും. മറ്റൊരു കാര്യം, ഒരിക്കൽ ഒരു സഹോദരി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യാൻ വേണ്ടി ഇവിടെ പള്ളിയുടെ താഴെയുള്ള പുഴയിലേക്ക് ഇറങ്ങിയതായിരുന്നു. പെട്ടെന്ന് അവർ ഒരു കാഴ്ച കണ്ടു. വെള്ളത്തിൻ്റെ മുകളിലൂടെ ആരോ വരുന്നതായി അവർ കണ്ടു. അടുത്തെത്തിയപ്പോൾ തങ്ങളാണെന്ന് അവർക്ക് മനസ്സിലായി. മഹാനായ അബ്ദുൽ ഹാലിഖ് ജീലാനി തങ്ങൾ ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ആ സ്ത്രീ അവരുടെ പേര് പറഞ്ഞു. എന്തിനാണ് പുഴക്കരയിൽ വന്നത് എന്ന് തങ്ങൾ ചോദിച്ചു. ഉടനെ ആ സ്ത്രീ കാര്യം പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, എന്നാൽ സൃഷ്ടിച്ച പടച്ചവൻ നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. എന്നെ കണ്ട കാര്യം ആരോടും പറയരുത് എന്ന് പറഞ്ഞ് തങ്ങൾ അവിടെ നിന്നും പള്ളിയിലേക്ക് കയറിപ്പോന്നു. പിറ്റേ ദിവസം ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആ സ്ത്രീ ആകട്ടെ കണ്ട കാര്യം ആരോടും പറയാതെ മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഏതായിരുന്നാലും അങ്ങനെ വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് പോകുന്ന ഒരാളോട് ആ സ്ത്രീ കാര്യം പറഞ്ഞു. ഉടനെ തന്നെ ആ സ്ത്രീക്ക് ഭ്രാന്ത് വന്നു. ധരിച്ച വസ്ത്രങ്ങളെല്ലാം ഊരി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ആളുകൾ ആ സ്ത്രീയെ ബന്ധിച്ചു. ജുമാക്ക് ശേഷം ജനങ്ങൾ തങ്ങളോട് അടുത്ത് വന്ന് കാര്യം പറഞ്ഞു. ഉടനെ തന്നെ തങ്ങൾ ആ സ്ത്രീയുടെ അടുത്ത് വന്ന് അല്പം മന്ത്രിച്ചൂതിയ വെള്ളം ആ സ്ത്രീയുടെ മുഖത്തേക്ക് ഒഴിച്ചു. ഉടനെ ആ സ്ത്രീയുടെ പ്രയാസങ്ങളെല്ലാം മാറിപ്പോവുകയും ചെയ്തു. ഉടനെ തങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു, എന്നെ കണ്ട കാര്യം ആരോടും പറയരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഈ കോണിക്കപ്പടി കയറിയിട്ട് മുകളിലൊരു റൂമും കൂടി ഉണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജിന്നുകൾ എഴുതിയ ഒരു അറബി ലിപിയും അതിൻ്റെ പരിഭാഷയായിട്ട് തന്നെ തങ്ങളെഴുതിയ മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ റൂമും പൂട്ടിയതായിരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ആ സംഗതി ഉള്ളത്. ഏതായിരുന്നാലും പരിശുദ്ധ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയും. അതായത് അന്നത്തെ കാലത്ത് ഹജ്ജിന് കപ്പൽ മാർഗമാണ് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പോവുകയും വേണം. എന്നാൽ മാത്രമാണ് കറക്റ്റ് സമയത്ത് അവിടെ എത്തുകയുള്ളൂ. ഹജ്ജിൻ്റെ തലേന്ന് തന്നെ തങ്ങൾ റൂമിൽ പ്രവേശിച്ച് വാതിൽ അടക്കും. ഹജ്ജ് കഴിഞ്ഞാൽ മാത്രമാണ് റൂം തുറക്കാറുള്ളത്, അതായത് ഹജ്ജിൻ്റെ സമയം. എന്നാൽ ആ പ്രാവശ്യം നാട്ടിൽ നിന്നും ഹജ്ജിന് പോയവർ തങ്ങളെ മക്കയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ആ കാര്യം അവർ നാട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ നാട്ടിലുള്ളവർ ഞെട്ടിപ്പോയി. അങ്ങനെ തുടങ്ങി നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള പള്ളിയുടെ പുറത്തും മക്കാമുകൾ ഉണ്ട്. നൈൽ നദിയിലൂടെ മത്സ്യത്തിൻ്റെ പുറത്ത് കയറിയിട്ടാണ് മഹാനവറുകൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഈ വീഡിയോയിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തെറ്റുകളും അപാകതകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്. ഓക്കെ, അസ്സലാമു അലൈക്കും.